അങ്ങോട്ട് നോക്കണ്ട പൈസ പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് രൂപ മുന്നൂറ്റി അറുപത് രൂപ മുന്നൂറ്റി അറുപത് രൂപ ഒരു വട്ടം നാനൂറ് രൂപ ഇരുനൂറ് രൂപ കൂട്ടിയോ വയറിക്കോ നാനൂറ് രൂപ രൂപ നാനൂറ് രൂപ ഒന്നരവട്ടം നാനൂറ്റിപ്പത്ത് രൂപ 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 ഇതിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി അവർക്ക് പിടിക്കുന്നവർക്ക് പിന്നെ ഫീസ് വെച്ച് മേടിക്കാവുന്നവട്ടോ നാനൂറ്റി പത്ത് രൂപത് രൂപ ചരിത്രപ്രസിദ്ധമായ ജൂബിലി കപ്പ ജൂബിലി ടപ്പിയ ജൂബിലി രൂപ നാനൂറ്റി അൻപത് രൂപ നാനൂറ്റി അറുപത് രൂപ നാനൂറ്റി അറുപത് രൂപ ഒരു വട്ടം എത്ര അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അല്ല വേറെ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ ജൂലിക്ക അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കുഞ്ഞാചട്ടത്തിലെ അഞ്ഞൂറ്റൊമ്പത് അത്ര രൂപ പറഞ്ഞത് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്ത് രൂപ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന കാര്യം മരത്തിന് അഞ്ഞൂറ്റി പത്ത് രൂപ അഞ്ഞൂറ്റി പത്ത് രൂപ ഒരു തരം അഞ്ഞൂറ്റി പത്ത് രൂപ ഒന്നര തരം അഞ്ഞൂറ്റി പത്ത് രൂപ രണ്ടര തരം മൂന്ന് വീടുകളും കൂടി നിർത്തിയാണ് അഞ്ഞൂറ്റി പത്ത് രൂപ ഒന്ന് അഞ്ഞൂറ്റിപ്പത്ത് രണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ ഒന്നുമില്ല അഞ്ഞൂറ്റി അൻപത് രൂപ ചിലരൊക്കെ കണ്ടെച്ച് പോവുള്ളൂ അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റൻപത് രൂപ ഒരു തരം ഇനി രണ്ടുപിടിയും കൂടെ അഞ്ഞൂറ്റി അൻപത് രൂപ കപ്പ ബിരിയാണിക്ക് പറ്റി തന്നോ അഞ്ഞൂറ്റി അൻപത് രൂപ രണ്ട് തരം അങ്ങനെ പറയുന്നു മാത്രം അറിയാം പത്തു കൂട്ടാറില്ല അഞ്ഞൂറ്റമ്പത് ഈ കൂട്ടാത്ത പിന്നെ അഞ്ഞൂറ്റി അൻപത് രൂപ അഞ്ഞൂറ്റി അമ്പത് രൂപ പഠിച്ചു നിൽക്കാതെ ഉച്ചക്ക് കപ്പ ബിരിയാണി വേണമെങ്കിൽ അഞ്ഞൂറ്റൻപത് രൂപ ഏ അറുന്നൂറ് രൂപയോ എത്രയാ അഞ്ഞൂറ്റമ്പത് രൂപ മൂന്ന് തരം